5 പൈസ ചെലവില്ലാതെ 100% ഫ്രീ ആയിട്ട് CMA ഇന്ത്യയോ CMA USAയോ ACCAയോ പഠിക്കാനുള്ള ഒരു അവസരം ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഇതിപ്പോ നിങ്ങൾ പ്ലസ് 2 ഡിഗ്രിയോ കഴിഞ്ഞവരാണെങ്കിലും ഇനി പരീക്ഷ എഴുതി റിസൾട്ടിന് കാത്തിരിക്കുന്നവരാണെങ്കിലും പ്രയോജനപ്പെടുത്താൻ പറ്റും. ഇ അഹമ്മദ് ഫൗണ്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്കോളർഷിപ്പാണ്. കൂടെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് APS ആണ്. APS എന്ന് പറഞ്ഞാൽ CMA India, CMA USA, പിന്നെ ACCA, ഈ മൂന്ന് കോഴ്സുകളുടെയും അപ്രൂവലുള്ള കേരളത്തിലെ ഒരേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പിന്നെ CMA ഇന്ത്യക്ക് ഓൾ ഇന്ത്യ ലെവലിൽ 10ഓളം റാങ്ക് ഹോൾഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷം CMA USAക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പാസ് പെർസെന്റേജ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ്. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് നേടുന്നതിന് വേണ്ടി നിങ്ങളൊരു എക്സാം എഴുതണം. എക്സാം എന്ന് പറഞ്ഞാൽ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടുള്ള വളരെ കടുകട്ടിയുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ അഭിരുചി പരിശോധിക്കാൻ പറ്റുന്ന, എല്ലാ ആൾക്കാർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഡിഗ്രിയോ പ്ലസ് 2 ഏത് സ്ട്രീം പഠിച്ചവർക്കും ഈ ഒരു എക്സാം എഴുതാൻ പറ്റും. പിന്നെ നിങ്ങളുടെ അഭിരുചി അനുസരിച്ച് 100% വരെ സ്കോളർഷിപ്പ് നേടാനുള്ള അവസരമുണ്ട്. ഈ ഏപ്രിൽ 22, 23 തീയതികളിലായിട്ട് കണ്ണൂരിലുള്ള APSന്റെ സെന്ററിൽ വെച്ചിട്ട് തന്നെയാണ് ഈ എക്സാം നടക്കുക. പക്ഷേ ഏപ്രിൽ 15-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code scan ചെയ്യാം, അല്ലെങ്കിൽ ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യാം. പിന്നെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മൂന്ന് കോഴ്സ് ആയാലും, CMA India ആയാലും CMA USA ആയാലും ACCA ആയാലും, നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഒരുപാട് ചെലവ് പഠിക്കുന്നതിന് വേണ്ടി വരുന്നൊരു കോഴ്സാണ്. അപ്പോൾ ഇത് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, എന്നാൽ സാമ്പത്തികമായിട്ടൊക്കെ പ്രയാസമുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ടാവും. അവരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.